പരിശ്രമത്തിനൊടുവിൽ സൗർമലന്റെ മുകളിലെത്തിയിട്ടുണ്ട്. അവിടെ ഇങ്ങനെ കയറി വന്ന് കുറേ ചെങ്കുത്തായ കല്ലുകളൊക്കെ അടുക്കി വെച്ചതിന്റെ ഇടയിലൂടെയുള്ള ഒരു വഴിയിലൂടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഇവിടെ ദാ മുകളിൽ നിരപ്പായ കുറഞ്ഞ ഭാഗങ്ങളുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഇവർ കല്ല് വെച്ചിട്ട് പിന്നെ റെഡിയാക്കി എടുത്താണ് ഈ കാണുന്നതൊക്കെ. ഏതായാലും കുഴപ്പമില്ലാത്തൊരു നിരപ്പുള്ള സ്ഥലമാണ്. ഇതാണ് സൗർ ഗുഹ. മാഷാ അല്ലാഹ്, അള്ളാഹുവിന്റെ റസൂല് 3 ദിവസം വേണ്ടി തിരഞ്ഞെടുത്ത സൗർ ഗുഹ. അതിന്റെ ഉള്ളിലേക്ക് നമുക്ക് കാണാം. ഇതാണ് ഇവിടുന്ന് നോക്കിയാൽ മക്ക പട്ടണം വളരെ വിശാലമായി കാണാം. മലയുടെ ഈ മക്കയുടെ നാനാഭാഗത്തും കാണാനുള്ള സൗകര്യം ഇവിടുന്ന് ഉണ്ട്. ഇവിടുന്ന് കാണാൻ കഴിയും. ഇങ്ങനെയാണുള്ളത് ഈ ഗുഹന്റെ ഇത്. ഈ ഗുഹയിലേക്ക് പോവുകയാണെങ്കിൽ ഇവിടെ അതായത് കച്ചവടമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതിന് 2 എൻട്രൻസ് ആണുള്ളത്. ഒന്ന് മുന്നിലൂടെയുള്ള ഈ ഒരു എൻട്രൻസും ഞാൻ ഉള്ളിലേക്ക് കയറി കാണിച്ചു തരാം. ഈ ഒരു കുടുസായ എൻട്രൻസ്. അങ്ങനെ ഉള്ളിലേക്ക് കയറിയാൽ ഇതൊക്കെ ഇപ്പോൾ സ്റ്റെപ്പ് പോലെ വെച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഏരിയയാണ്. ഒരാൾക്ക് നിൽക്കാൻ കഴിയില്ല, ഇരുന്നാൽ പിന്നെ ഒരടി ഹൈറ്റ് കിട്ടും, 1.5 അടി ബാക്കിയുണ്ടാവും. നിസ്കരിക്കാനുള്ള സൗകര്യം ഉണ്ട് ഇവിടെ. ഏകദേശം ഒരു 1 2 3 4 5, ഒരു 1 2 3 4 മീറ്റർ 5 മീറ്റർ വട്ട ഒരു വൃത്താകൃതി, ഏകദേശം ഒരു വൃത്താകൃതി തോന്നിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മളെ വടിയെടുത്ത് കാണിച്ചു തരാം. ഇതാ ഇവിടുന്ന് ഇവിടേക്ക് ഒരു 4 ഫൂട്ട് ഉണ്ടാവും, 4 ഫൂട്ട് 5 ഫൂട്ട് ഉണ്ടാവും, 4 ഫൂട്ട് ഉണ്ടാവും. ഇവിടുന്ന് പിന്നെ ഈ മൂല വരെ ഒരു 4 8 12 ഫൂട്ട് ഉണ്ടാവും. ആ ഒരു 12 ഫൂട്ട് ഇങ്ങോട്ടും ഉണ്ടാവും, മുന്നോട്ടും ഉണ്ടാവും. അത്തരത്തിലുള്ള ഇങ്ങനെ ഒരു ആർച്ചായിട്ട് ഒരു കുബ്ബ പോലുള്ള ഒരു ഗുഹയാണിത്. ഇതിന്റെ അടിഭാഗമൊക്കെ ഇപ്പോൾ നിരത്തിയിട്ടുണ്ട്. ആൾക്കാർ സിമെൻ്റ് ഇട്ട് സെറ്റാക്കിയതായിരിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്ന സമയത്ത് എങ്ങനെയാണ്, ഇങ്ങനെ ആയിരിക്കില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ വിരിപ്പ് വിരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരുക്കി കൊടുക്കുകയൊക്കെ ചെയ്തത്. ഏതൊരു അന്നത്തെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്കറിയില്ല. അല്ലാഹു അഅലം. ഏതായാലും ഇങ്ങനെ പാറക്കഷ്ണങ്ങൾ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അതിന്റെ മുകളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അബൂബക്കർ സിദ്ദീഖ് ഇരുത്തിയായിരിക്കും ചെയ്തത്. പിന്നെ മാളങ്ങൾ ശീല കൊണ്ട് കീറി എന്നൊക്കെ പറഞ്ഞത്, പറഞ്ഞ ആ പൊത്തുകൾ അടച്ചു എന്നൊക്കെ പറഞ്ഞത് എവിടെയാണെന്ന് ഇപ്പോൾ ഇവിടെ കാണിക്കാനൊന്നുമില്ല. കാരണം ഇതൊരു വലിയ പാറ മാത്രമാണ്. അതിൻ്റെ ഉള്ളിൽ ഒന്ന് രണ്ട് ചെറിയ ചെറിയ പാറകളാണുള്ളത്. പിന്നെ പൊത്തുകളടക്കേണ്ട സാഹചര്യം അന്നുണ്ടായിരിക്കാം, അള്ളാഹു ആലം. പിന്നെ ആ ഹദീസിൻ്റെ ദുർബലതയെക്കുറിച്ചും ഒക്കെ പണ്ഡിതന്മാർ പറയുന്നതായും കാണാം. പിന്നെ ഈ ഗുഹാമുഖത്ത് പ്രാവ് മുട്ടയിട്ട് വിരിഞ്ഞു, പ്രാവ് മുട്ടയിട്ട് കൂടൊരുക്കി, ഒരു ചിലന്തി വല കെട്ടി, അമര വന്ന് കായ്ത്തു നിന്നു എന്നൊക്കെ ചില ഉദ്ധരണികൾ നമ്മൾ വായിക്കുന്നുണ്ട്. അതൊക്കെ ഈ ഒരു ഭാഗത്ത് ആയിരിക്കാനാണ് സാധ്യത. ശത്രുക്കൾ അവിടെ താഴെ നിൽക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുന്നുണ്ട്, ഏതെങ്കിലും ഒരു ശത്രു അവൻ്റെ കാലിലേക്ക് നോക്കിയാൽ നമ്മളെ കാണില്ല റസൂലെ എന്ന് ചോദിക്കുന്നതൊക്കെ ഇതുകൊണ്ടാണ്. കാരണം താഴെ നിന്നാണ് ഒരു ഗുഹയുടെ ഉള്ളിലേക്ക് കയറാനുള്ള ഒരു വഴി. അപ്പം തന്നെ ഒരാളവിടെ നിന്നാൽ നമുക്ക് കാല് നമുക്ക് കാണാൻ കഴിയും. അപ്പം അവരുടെ സ്വന്തം കാലിലേക്ക് അവർ നോക്കുമ്പോൾ നമ്മളെ കാണൂലേ റസൂലെ എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അപ്പോഴാണ് പ്രവാചകരുടെ മറുപടി പറയുന്നത്. അതുവരെ ഒരു സിദ്ദീഖുൽ അക്ബറിന്റെ സഹോദരനായി കൂടെ വന്ന് അപ്പൊ റസൂല് റസൂലാകുകയാണ് അവിടെ വെച്ച്. നമ്മുടെ കൂടെ അള്ളാഹു കൂടെ ഇല്ലേ എന്ന് രണ്ടാൾക്ക് പുറമെ അള്ളാഹുവും കൂടെ ഇല്ലേ എന്ന്, മൂന്നാമനായി അള്ളാഹു ഇല്ലേ എന്ന് ചോദിക്കുന്ന ആ സംഭവമൊക്കെ ഇവിടെ വെച്ചുള്ള ആ ഒരു ചോദ്യമാണ്. ഏതായാലും ഈ ഒരു ഗുഹയുടെ ഉൾഭാഗം നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ ഈ ഒരു അവസ്ഥയിലാണുള്ളത്. പിന്നെ അതിൻ്റെ മറ്റേ ഒരു എൻട്രൻസ് ഈ ഒരു ബാക്ക് ഭാഗമാണ്. ഇത് കുറച്ചുകൂടി ഒരു വിശാലമാണ്, ഒരു ഇങ്ങനെ കുറഞ്ഞൊരു ഏരിയ കൂടുതലുണ്ട്. അതിങ്ങനെ ഒരു ഇടവഴി പോലെ അങ്ങോട്ട് പോവാണ് എൻട്രൻസ്. ഇങ്ങനെ പോയിട്ട് അതിൻ്റെ ഈ ഇടവഴി കഴിഞ്ഞാൽ അവിടെ മുകളിൽ വലിയൊരു പാറക്കല്ല് ഇങ്ങനെ വിലങ്ങടിച്ച് നിൽക്കുന്നുണ്ട്. ഇതൊരു ഗുഹയല്ല, ഇത് ഇങ്ങനെ രണ്ട് ഭാഗത്ത് ഇങ്ങനെ ഒരു അറ്റാച്ച് ആയിട്ടുള്ള ഒരു കല്ലിങ്ങനെ അവിടെ തങ്ങി നിൽക്കുന്നത് പോലെയാണ് ഇവിടെ ഉള്ളത്. ഇതാ ഈ ഒരു എൻട്രൻസ്, ബാക്ക് ഭാഗത്തെ എൻട്രൻസ് ഈ ഒരു രീതിയിലാണെങ്കിൽ അത്യാവശ്യം വലിപ്പമുണ്ട് മുന്നിനേക്കാൾ. പക്ഷേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുന്നിലെ വഴിയിലൂടെ ആയിരിക്കാം പ്രവേശിച്ചത്. ബാക്കിലെ വഴി അന്നത്തെ സാഹചര്യം എങ്ങനെയാണെന്ന് അറിയില്ല. ഏതായാലും ശത്രുക്കൾ നിന്നത് മുൻഭാഗത്താണ്. ആ ഹദീസിൻ്റെ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ മുൻഭാഗത്താണ് ശത്രുക്കൾ നിന്നതെന്ന് മനസ്സിലാവുന്നത്. നമ്മൾ ഈ പാറ ബാക്കിലെ എൻട്രൻസിലൂടെ ഈ പാറയുടെ അടിയിലൂടെ ഇങ്ങനെ പോയാൽ ഞാൻ കാണിച്ചു തരാം. ഇത് പോയി കഴിഞ്ഞാൽ പിന്നെതാ ഇവിടെ ചെങ്കുത്തായ പാറക്കല്ലുകൾ ഇങ്ങനെ തങ്ങി നിൽക്കുന്നത് പോലെ പാറക്കല്ലുകൾ പാറക്കൂട്ടം കുറേ ഉണ്ട് ഇവിടെ. ആ കാണുന്ന പാറയുടെ അടിയിൽ ഒരു ഗുഹ ഉണ്ട്, അവിടേക്ക് നമുക്ക് പോവാം. പിന്നെ ഇവിടെ എത്ര ഏറ്റവും ഉയർന്ന പ്രതലം അവിടെയാണ്, അതിനേക്കാൾ ഉയർന്ന സ്ഥലമല്ല, അവിടേക്ക് നമുക്ക് പോവാം.
ഇതിലും ഒരു ഗുഹ ഉണ്ട്. പക്ഷെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്രമിച്ച ഗുഹ അതാണ്. ഈ ഗുഹയിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. ഇത് ഇതിന്റെ പിന്നിലുള്ള മറ്റൊരു ഗുഹയാണ്. ഇത് ഒരു പാറക്കല്ലടുക്കി വെച്ചിട്ട് അതിന്റെ അടിയിലൂടെയുള്ള ഒരു ഒഴിഞ്ഞ ഒരു മാടം പോലുള്ള ഭാഗമാണ്. ഇത് ചരിത്രത്തിൽ പ്രശസ്തമായ സ്ഥലമൊന്നുമല്ല. ഉദർ കുച്ച് ഹേ ഭായ്, ऐसा है बस उधर रास्ता है उधर जाने का. हाँ, അതിലോട്ട് പോകാനുള്ള വഴികളുണ്ട്.
हाँ, इधर से आ जाए, इस तरफ से गोल घूम के उतर कर।
ആ ആ ആ അതിലങ്ങോട്ട് വഴിയുണ്ടെന്നാ പറഞ്ഞു. ഞാനങ്ങോട്ട് ഇറങ്ങുന്നില്ല. കാര്യപ്പെട്ട ഇതൊന്നല്ലല്ലോ. പിന്നെ അതിലെ പോയാൽ ഇതിലെ ഇങ്ങോട്ട് കയറി വരാന്ന് പറഞ്ഞു. ആ വലിയ പാറക്കല്ലുകൾ ഇങ്ങനെ തമ്മ തമ്മിൽ ഒട്ടി നിൽക്കുന്ന ഒരു രൂപമാണ് ഇവിടെ ഉള്ളത്. മലന്റെ മുകളിൽ ഇതെങ്ങാനും ഇളകി താഴോട്ട് വീണ അടി വരെയുള്ള സർവ്വതും നശിച്ചു പോകും. അത്രയും വലിയ പാറക്കല്ലുകളാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ ഇത്ര വലുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും മക്കയിൽ വരുന്ന ഒരു വ്യക്തിയും 6 സൗറ് കാണാതെ പോകരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹത്തിന്റെ ഇഷ്കിന്റെ കേന്ദ്രമാണിത്. അതാ കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അബൂബക്കർ സിദ്ദീഖ് തന്റെ മക്കളെ മുഴുവനും റസൂലുള്ളാഹിക്ക് നൽകിയ തന്റെ അസ്മാ ബീബി റളിയല്ലാഹു അൻഹുവിനോട്, ഞാൻ മല കയറുകയാണ്, അതുകൊണ്ടാണ് കിതക്കുന്നത്. അസ്മാ ബീബി റളിയല്ലാഹു അൻഹുവിനോട് ആ 3 ദിവസത്തിന് വേണ്ട ഭക്ഷണം വീട്ടിൽ നിന്ന്, അഥവാ മക്ക അവിടെയാണ് കാണുന്നത്, അവിടെ അബൂബക്കർ സിദ്ദീഖിന്റെ വീട് അവിടെയാണ്. അവിടെ നിന്ന് ഈ മല കയറി ഇവിടേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും അബൂബക്കർ സിദ്ദീഖിനും ഭക്ഷണം എത്തിക്കാൻ വേണ്ടി മഹദിയായ അസ്മാ ബീബി റളിയല്ലാഹു അൻഹ അബൂബക്കർ സിദ്ദീഖിന്റെ മകളെ ഏൽപ്പിച്ചു. അള്ളാഹ്, പറയാൻ കഴിയുന്നില്ല, ശ്വാസം മുറിഞ്ഞു പോന്നു. പിന്നീട് അബ്ദുല്ലാഹിബിൻ അബൂബക്കർ എന്ന തന്റെ കൊച്ചുകുട്ടിയോട് അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, മോനെ, നീ ഖുറൈശികളുടെ ഇടയിലൂടെ നടക്കണം, എന്നിട്ട് അവരുടെ പ്ലാൻ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് വൈകുന്നേരമാകുമ്പോൾ ആടിനെ വൈകുന്നേരം ആകുമ്പോൾ നീ ഇതുവഴി വന്ന് ആ വാർത്തയുമായി വരണം, എന്നിട്ട് ഈ ഗുഹയിലേക്ക് നീ എത്തിക്കണമെന്ന് മകനോട് പറയാണ്. അങ്ങനെ ആ വാർത്തകളുമായി അവൻ വരുമ്പോ ആ വരുന്ന വഴിയിലെ കാൽപ്പാടുകൾ മായ്ക്കാൻ വേണ്ടി ആമിർ ബിൻ ഫുഹൈറ എന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു അടിമയുണ്ടായിരുന്നു. ആ അടിമയെ ഏൽപ്പിച്ചുകൊണ്ട് അടിമയോട് പറഞ്ഞു, ആമിർ ബിൻ ഫുഹൈറ, നിങ്ങൾ ആടിനെയുമായി വരണം. എന്നിട്ട് ഈ മലഞ്ചെരുവിൽ ആടിനെ മേയ്ക്കണം. എന്നിട്ട് ഞങ്ങൾക്കതിൽ നിന്ന് പാലെടുത്തു തരണം. ആ വരുന്ന വഴിയിൽ അസ്മാ ബീവിയുടെയും അബ്ദുള്ള റളിയല്ലാഹുവിന്റെയും ഒക്കെ കാൽപ്പാടുകൾ കാണുമ്പോൾ അതെല്ലാം മായ്ച്ചുകൊണ്ട് നീ ആടുകളെ മേയ്ച്ച് ഈ ഒരു കുന്നിന്റെ മുകളിലേക്ക് ഞങ്ങൾക്ക് പാലെത്തിച്ചു തരണമെന്ന് പറഞ്ഞ് ആ അടിമയെ, തന്റെ അടിമയെയും തന്റെ മക്കളെയും തന്നെയും തന്റെ സമ്പത്ത്, വീട്ടിലുണ്ടായിരുന്ന സമ്പത്ത് ഏകദേശം ഒരു 6000 റിയാൽ എനിക്ക് ഓർമ്മ ശരിയാണെങ്കിൽ 6000 റിയാൽ വീട്ടിലുള്ളത് മുഴുവനും എടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്നേഹം പിടിച്ചു പറ്റിയ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലിന്റെ കൂടെ 3 ദിവസം താമസിക്കാൻ വേണ്ടി കണ്ടെത്തിയ പ്രശസ്തമായ ഒരു ഗുഹയാണിത്. ഇവിടെ വരാതെ ആരും പോകരുത് മക്കയിൽ വന്നാൽ. അത്രയും ഇഷ്കിന്റെ കേന്ദ്രമാണിവിടെ. റസൂലിനെ മഹബത്ത് വെക്കുന്ന ഏതൊരാളും ഇവിടെ വന്നിട്ടേ മടങ്ങാവൂ. അള്ളാഹുവിന്റെ റസൂൽ ആ 3 ദിവസം ഇവിടെ കഴിച്ചുകൂട്ടി. എന്നിട്ട് ശത്രുക്കളെ ആ മുന്നിൽ വരെ ശത്രുക്കളെത്തി, ആ മുന്നിൽ വരെ ശത്രുക്കളെത്തി. ഇത്രയൊക്കെ സംവിധാനങ്ങൾ ചെയ്ത് ആ പിന്നെ കാൽപ്പാടുകൾ വരെ മാച്ചിട്ടു അന്നത്തെ പിന്നെ കാൽപ്പാടുകൾ നോക്കി റൂട്ട് മനസ്സിലാക്കാൻ കഴിവുള്ള അതിവിദഗ്ധരായ ആളുകളെ ഖുറൈശികൾ കണ്ടെത്തി അവരെ കൊണ്ട് തിരയിപ്പിച്ചു. അവരും അവരുടെ പ്രമുഖ നേതാക്കന്മാരുമെല്ലാം ഈ ഗുഹയുടെ മുന്നിലെത്തുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ വാക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മുടെ കൂടെ അള്ളാഹു ഉണ്ട് എന്നുള്ള ഓർമ്മ നിനക്കില്ലേ അബൂബക്കർ എന്ന് ചോദിച്ചപ്പോൾ പിന്നീട് അബൂബക്കർ സിദ്ദീഖിന് സമാധാനമായത് അള്ളാഹു അതിനൊക്കെ സാക്ഷിയായ ഈ ഒരു ഗുഹ നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ഒന്ന് കാണണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. അത്രയും പ്രശസ്തമായ ഗുഹയാണ്. ഇവിടെ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നീട് മദീനയിലേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ താഴ്വാരത്തേക്ക് അബ്ദുല്ലാഹിബ്നു ഉറൈഖത്ത് എന്ന വഴികാട്ടിയെ കൊണ്ടുവരികയും അദ്ദേഹത്തിന്റെ കൂടെ തന്റെ ഖസ്വയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഒട്ടകത്തെയും പിന്നെ വഴികാട്ടിയായ അബ്ദുല്ലാഹിബ്നു ഉറൈഖത്ത് കൊണ്ടുവന്ന് ഏതോ ഒരു സ്പോട്ട് പറഞ്ഞു കൊടുത്തു റസൂലുള്ള അവിടെ എത്തിക്കുകയും അവിടെ നിന്ന് തുടർന്ന് അവർ 4 പേരാണ്, അഥവാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ബിൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ആമിർ ബിൻ ഫുഹൈറയും അബ്ദുല്ലാഹിബിൻ ഉറൈഖത്തും, ഈ 4 പേരാണ് ഇവിടെ നിന്നും പിന്നീട് അതിർത്തി വഴി അഥവാ പിന്നെ ഹുദൈബിയ വഴി അതിർത്തി ഹുദൈബിയയിലെ ബോർഡർ വഴി അള്ളാഹുവിന്റെ റസൂല് മക്ക വിട്ട് പുറത്ത് കടക്കുകയും ഹറം വിട്ട് പുറത്ത് കടക്കുകയും പിന്നെ ഖുറാഉൽ ഗമീം ലക്ഷ്യമാക്കി മദീന പുറപ്പെടുകയും അവിടെ നിന്നും പിന്നീട് മദീനയെ ലക്ഷ്യം വെച്ചുകൊണ്ട് നേരെ ഓപ്പോസിറ്റ് ദിശയിലേക്ക് സഞ്ചരിച്ച് പിന്നീട് നേരെ മദീനയെ ലക്ഷ്യം വെച്ച് പിന്നീടുള്ള ആ സാഹസികമായ യാത്ര, ഹിജ്റയുടെ വഴികളിലൂടെയുള്ള യാത്ര വളരെ വിശാലമാണത്, വളരെ പ്രയാസമേറിയതാണ്, ദുരിതം നിറഞ്ഞതാണ്. പടച്ച റബ്ബേ, അള്ളാഹുവിന്റെ ഹബീബ് നമുക്ക് വേണ്ടി ത്യാഗങ്ങൾ സഹിച്ചത് എത്ര മാത്രമാണെന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കാരണം ഇവിടെ വന്ന് ഒരു വട്ടം കാണുന്നവർക്ക് അതൊക്കെ മനസ്സിലാവൂ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ നാളെ അവന്റെ സ്വർഗത്തിൽ അള്ളാഹു നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.